ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സബ്ജക്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഗ്രബോവോയ് കോഡ്സ്. എന്താണ് ഗ്രബോവോയ് കോഡ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു റഷ്യൻ സൈക്കായ ഗ്രിഗറി ഗ്രബോവോയ് അദ്ദേഹത്തിൻ്റെ റേഡിയോണിക് മെഷീൻ ഉപയോഗിച്ച് റേഡിയോണിക് സിഗ്നേച്ചറുകൾ ഉണ്ടാക്കുകയും അതിനെ നമ്പേഴ്സിൻ്റെ രൂപത്തിലേക്ക് ഫോം ചെയ്യുകയും ചെയ്തു. എന്താണ് ഗ്രബോവോയ് കോഡ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ചിന്താതരംഗങ്ങൾ കൊണ്ട്, അതായത് പോസിറ്റീവായിട്ടുള്ള ചിന്താതരംഗങ്ങൾ കൊണ്ട് നമ്മളിലേക്ക് ആകർഷിക്കുവാൻ കഴിയും. ഇതേ മെത്തേഡ് തന്നെയാണ് ഗ്രബോവോയ് കോഡ്സിലും ഉള്ളത്. ഇത് എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില ആൾക്കാർ ഈ നമ്പേഴ്സിനെ തകിടുകളിലും മറ്റുമൊക്കെ ആക്കി കൈകളിൽ കെട്ടി കൊണ്ട് നടക്കാറുണ്ട്. ഇനി അതിന് കഴിയാത്ത ആളുകൾ എപ്പോഴും കാണാവുന്ന സ്ഥലത്ത് ഇത് ആലേഖനം ചെയ്ത് വെക്കാറുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ബുക്കിലും മറ്റുമൊക്കെ നമുക്കിത് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് ഇത് എഴുതി വെക്കുക. അതുപോലെ തന്നെ ഇതെപ്പോഴും നമ്മളൊരു മന്ത്രമായിട്ട്, അഫർമേഷനായിട്ട് പറയുകയും ചെയ്യുക. അപ്പോൾ ഇതിലൂടെ നമുക്ക് ലോ ഓഫ് അട്രാക്ഷനിലൂടെ ഓരോ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് പോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മണിയാകാം, ഡ്രീം കാറാകാം, ഡ്രീം ജോബാകാം, ഗുഡ് ഹെൽത്ത് ആകാം, ഗുഡ് സ്ലീപ്പാകാം. ഇനിയിപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ ആകർഷിക്കുന്ന കാര്യത്തിലാകാം, ഇനി മുൻപിലുള്ള പ്രതിബന്ധങ്ങൾ, ഒബ്സ്റ്റക്കിൾസ്, അതിനെയൊക്കെ നമുക്ക് പരിഹരിക്കുന്ന കാര്യത്തിലാകാം. ഇതിനെല്ലാം ഓരോ രീതിയിലുള്ള നമ്പേഴ്സ് ഉണ്ട്. ഈ നമ്പേഴ്സ് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിന് തക്കതായിട്ടുള്ള നമ്പർ തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങളുടെ ഒരു പ്രൈവസി ഏരിയയിൽ അത് പ്രദർശിപ്പിക്കുക, അത് ചാൺ ചെയ്യുക, നിങ്ങളുടെ പേഴ്സിലും മറ്റുമൊക്കെ അത് എഴുതി സൂക്ഷിക്കാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എപ്പോഴും ആ നമ്പേഴ്സ് നിങ്ങൾ ഉരുവിടണമെന്ന് മാത്രം. ഇനി നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പണം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിന് നിങ്ങൾ ഉപയോഗിക്കേണ്ട നമ്പർ ഇങ്ങനെയാണ്: 5207418. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സമ്പത്തിന് വേണ്ടിയിട്ടുള്ളതാണ് 5207418. ഇനിയിപ്പോൾ സക്സസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ നമ്പർ എഴുതി വയ്ക്കുക: 178026330. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നമ്പർ നിങ്ങൾ എഴുതി വയ്ക്കുക: 8884121289018. ഇനി നിങ്ങളൊരു ഡ്രീം ജോബ്, നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ജോലി, ആ ജോലി നിങ്ങൾ ആകർഷിച്ചെടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നമ്പർ എഴുതി വയ്ക്കുക: 47915425. ഇതാണ് ഡ്രീം ജോബ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതിനുള്ള ഗ്രബോവോയ് കോഡ്സ്. ഇനി നിങ്ങൾ നല്ല ആരോഗ്യം കീപ്പ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ കോഡ് എഴുതി വയ്ക്കുക: 80845700. ഒന്നുകൂടി പറയാം, 80845700. ഇനിയിപ്പോൾ ഉറക്കം, നല്ല രീതിയിലുള്ള ഉറക്കം നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു ഉറക്കം നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എഴുതി വയ്ക്കാവുന്ന ഒരു കോഡാണ് 8142543. ഈ നമ്പർ നിങ്ങളൊരു കോഡായിട്ട് എഴുതി വയ്ക്കുക. ഇനിയിപ്പോൾ ഒബ്സ്റ്റക്കിൾസ്, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അതിനൊരു കോഡ് നിങ്ങൾ എഴുതി വെക്കേണ്ടതായിട്ടുണ്ട്. അതിങ്ങനെയാണ്: 298164, 298164. ഇനി വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ കോഡ് എഴുതി വയ്ക്കുക: 4812412, 4812412. ഇനി വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ളതാണെങ്കിൽ 22980833. വെയിറ്റ് ഗെയിൻ ചെയ്യാനാണെങ്കിൽ 22980833. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചെടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പേഴ്സ് നിങ്ങൾക്ക് ചാൺ ചെയ്യാം, ഉരുവിടാം. ഇനി നിങ്ങളുടേതായിട്ടുള്ളൊരു പ്രൈവസി കീപ്പ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും കാണാവുന്ന സ്ഥലത്ത് അത് പ്രദർശിപ്പിച്ച് വയ്ക്കുക, എഴുതി വയ്ക്കുക. അത് നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് മറ്റുള്ളവർ കാണാത്ത രീതിയിൽ നിങ്ങൾക്ക് പേഴ്സിൽ എഴുതി സൂക്ഷിക്കാം. നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ബുക്കിൽ എഴുതി വയ്ക്കാം. ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ നിങ്ങൾക്കത് പ്രപഞ്ചം നൽകുമെന്നുള്ള വിശ്വാസത്തോടു കൂടി വേണം ഇതൊക്കെ ചെയ്യുവാൻ. പലപ്പോഴും പലർക്കും ഈ അഫർമേഷൻസ് ഒക്കെ അങ്ങോട്ട് പെട്ടെന്ന് പറയാൻ കഴിയാറില്ല, അഫർമേഷൻസിൽ അങ്ങോട്ട് വിശ്വസിക്കുവാൻ കഴിയാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് അതുമായി കണക്ട് ചെയ്യുന്ന സമ്പത്താകട്ടെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാകട്ടെ, ഗുഡ് ഹെൽത്ത് ആകട്ടെ, ഡ്രീം ജോബാകട്ടെ, എന്തുമാകട്ടെ, അതുമായി ബന്ധപ്പെട്ട നമ്പേഴ്സ് കോഡുകളായിട്ടാണ് നമ്മൾ പറയുന്നത്. ഈ കോഡുകൾ നിങ്ങൾ എഴുതി വെക്കുകയാണെങ്കിൽ, അത് നിരന്തരമായിട്ട് ഉരുവിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യപ്പെടുമെന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇന്നു മുതൽ എല്ലാവരും ഈ ഒരു ടെക്നിക്ക് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന നിങ്ങളുടെ റിസൾട്ട്സ്, അഭിപ്രായങ്ങൾ, ഇതൊക്കെ കമൻറ്റുകളായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. Thank you friends.